ഗണേശസ്തുതി. നരകാർണവമതിൽ വീണുമറിഞ്ഞതിദുരിതം കൊണ്ടു വലഞ്ഞീടായ്വാൻ കരുണാജലനിധി തിരുമലരടിയിണ കരളിൽ വസിക്ക ഗണേശ്വര ജയ ജയ. മലമകൾ തന്നെ മടിയിലിരുന്നു മുലകുടി കണ്ടാലെത്ര വിചിത്രം. പല പൊഴുതടയവിൽ കിട്ടാതവരൊടു കലഹമിയെന്ന ഗണേശ്വര ജയ ജയ. ശിവ ശിവ നിന്നുടെ തുമ്പിക്കരവും വെളുവെളെ വിലുസിന കൊമ്പുകൾ രണ്ടും വലിയൊരു വയറും മമ ഹൃദി തോന്നണമുലകിനു നാഥ ഗണേശ്വര ജയ ജയ. വാരണമുഖമിഹ പാദദ്വയമിഹ സാരണസുരമുനിസേവിതമമ്പൊടു പോരണമെന്നുടെ ദുരിതം കളവാനരുളുക ദേവ ഗണേശ്വര ജയ ജയ. യമഭടപടലികൾ കോപിച്ചും കൊണ്ടടിപിടിയെന്നു പറഞ്ഞെത്തുമ്പോൾ മമ പുനരാരും നീയെന്നേ മറ്റുടയവരില്ല ഗണേശ്വര ജയ ജയ.